ഒരു മാസം കൊണ്ട് വെയിറ്റ് കൂട്ടാൻ സാധിക്കുമോ എന്ന് മിക്ക ആൾക്കാരും ചോദിക്കുന്ന ഒരു സംശയമാണ്. തീർച്ചയായിട്ടും ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് വെയിറ്റ് കൂട്ടാൻ സാധിക്കും. ഇത് തൃശ്ശൂരിൽ നിന്ന് നമ്മളെ കൺസൾട്ട് ചെയ്യാനെത്തിയ രമ്യയാണ്. അപ്പം രമ്യക്ക് വെയിറ്റ് കൂട്ടണം എന്നുള്ള ആഗ്രഹമായിട്ടാണ് ആളിവിടെ എത്തിയിരിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് രമ്യയുടെ വെയിറ്റ് ഒന്ന് നോക്കാം. ഓക്കെ, രമ്യയെ സംബന്ധിച്ചോളം ഒരു 45 kg ആണ് ഇപ്പോൾ വെയിറ്റ് കാണിക്കുന്നത്. നമ്മൾ സംസാരിച്ചതിന് ശേഷമാണ്, പരിശോധനകളിലാണ് മനസ്സിലാക്കിയത് ആൾക്ക് വൈറ്റ് ഡിസ്ചാർജിന്റെയും അതുപോലെ തന്നെ വിശപ്പില്ലായ്മയും ഒക്കെ ഒരു പ്രധാന ഫാക്ടറായിട്ട് നിലനിൽക്കുകയാണ്. അപ്പം ഓരോരുത്തരുടെ ശരീരപ്രകൃതം ഡിഫറെന്റ് ആണ്. അപ്പം രമ്യയെ സംബന്ധിച്ചോളം ഒരു 2 to 3 months എടുത്തിട്ടാണ് അവൾക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒരു വെയിറ്റ് അറ്റൈൻ ചെയ്യാനുള്ള ഒരു സാഹചര്യം വരുന്നത്. കാരണം വൈറ്റ് ഡിസ്ചാർജിനെ കറക്റ്റ് ചെയ്യണം, അതുപോലെ തന്നെ വിശപ്പ് നന്നായിട്ട് വർദ്ധിപ്പിക്കണം. ഇതെല്ലാം നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്തതിന് ശേഷമാണ് അതിന് വേണ്ടിയിട്ട് ട്രീറ്റ്മെന്റ് പ്ലാനുകളുണ്ട്, അതുപോലെ തന്നെ ഡയറ്റ് ചാർട്ടുകളുണ്ട്. അതിനോടൊപ്പം നമ്മൾ സഖിട്ടോണും സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. സഖിട്ടോൺ 1 ടീസ്പൂൺ വീതം രാവിലെയും വൈകിട്ടും ആഹാരശേഷമാണ് കഴിക്കേണ്ടത്. ഇത് കഴിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ദഹനം കൃത്യമാക്കുകയും അതുപോലെ തന്നെ നന്നായിട്ട് വിശപ്പ് വരികയും പിന്നെ എപ്പോഴൊക്കെ വിശക്കുന്നോ അപ്പോഴെല്ലാം നമ്മൾ സമയം നോക്കാതെ ഭക്ഷണം കഴിക്കുന്നതിലൂടെ ആ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് തന്നെ നമുക്ക് ന്യൂട്രീഷൻ മാക്സിമം നമ്മുടെ ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യുകയും അതുവഴി നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു ശരീരഭാരം നമുക്ക് അറ്റൈൻ ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.